ക്രിസ്മസ് പരീക്ഷ ചോദ്യപേപ്പർ ചോർച്ചയിൽ ആരോപണ വിധേയരായ എം എസ് സൊല്യൂഷൻസിനെതിരെ കൂടുതൽ വെളിപ്പെടുത്തൽ. ഓണപരീക്ഷ ചോദ്യപേപ്പറിൽ എഴുപത് ശതമാനത്തോളം ചോദ്യങ്ങൾ എം എസ് സൊല്യൂഷൻസ് പുറത്തുവിട്ടതായി കണ്ടെത്തിയിരുന്നുവെന്ന് Koduvally A E O Abdul Khader twenty ഫോറിനോട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞതിലേക്ക്.
ഇതിലെ ചോദ്യങ്ങൾ, ഇവർ പറയുന്ന പല ചോദ്യങ്ങളും പിറ്റേന്ന് വന്നിട്ടുണ്ട്. അത് യാദൃശ്ചികമല്ല. കൂടുതൽ ചോദ്യങ്ങൾ അങ്ങനെയുള്ളത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ചോദ്യം ചോർന്നതാവാമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ നമുക്കത് അന്വേഷിക്കാനുള്ള സോഴ്സുകൾ ഇല്ലാത്തത് കൊണ്ട് അത് ബന്ധപ്പെട്ട ആളുകളെ കൊണ്ട് അന്വേഷിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫോർവേഡ് ചെയ്തിട്ടുള്ളത്. പ്രത്യക്ഷത്തിൽ കഴമ്പുണ്ടെന്ന് തോന്നി. അതിൽ ചില കേട്ടു, ചില ഒന്ന് രണ്ട് ചോദ്യ പേപ്പറുകൾ നോക്കി, അപ്പം അങ്ങനെ തോന്നി. പിന്നെ വിശദമായിട്ട് എല്ലാ ചോദ്യങ്ങളും പരിശോധിക്കുകയോ കൃത്യമായി ഇത്ര ചോദ്യങ്ങൾ എന്ന രീതി.
എം എസ് സൊല്യൂഷൻസിനെതിരെ ക്രൈംബ്രാഞ്ച് അന്വേഷണം വേണമെന്ന ഡി ഇ ഒ ശുപാർശ വിദ്യാഭ്യാസ വകുപ്പ് അന്ന് അവഗണിക്കുകയായിരുന്നു. എം എസ് സൊല്യൂഷൻസിന്റെ യൂട്യൂബ് ചാനലിലേത് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ഉള്ളടക്കമാണെന്ന് ആരോപിച്ച് A I Y F Koduvally പോലീസിൽ പരാതി നൽകി. അതേസമയം ആരോപണങ്ങൾ കെട്ടിച്ചമച്ചതാണ് എന്നതാണ് M S solution C E O ഷുഹൈബിന്റെ വിശദീകരണം. മിഥില ബാലൻ വിശദാംശങ്ങളുമായി. മിഥില, ഇതിലിപ്പോൾ കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുകയാണ്. ഓണപ്പരീക്ഷയിലും ഇതുപോലെ ചോർത്തി നൽകിയിരുന്നു. മറ്റൊന്ന്, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള കണ്ടന്റ് ഉണ്ട് എന്ന എ ഐ വൈ എഫിന്റെ പരാതി. അങ്ങനെ ആകെ ഒരു പരാതിയുടെ നിഴലിൽ നിൽക്കുകയാണോ ഈ സ്ഥാപനം?
അതെ, അത്തരത്തിൽ തന്നെയാണ് കരുതേണ്ടത്. കാരണം ഓണപ്പരീക്ഷാ സമയത്താണ് ഈ സ്ഥാപനത്തിനെതിരെ ഇത്തരത്തിലുള്ള പരാതി ഉയർന്നത്. അന്ന് ഈ വിഷയം പ്രാഥമികമായി അന്വേഷിച്ചത് കൊടുവള്ളി എ യു ആയിരുന്നു. കൊടുവള്ളി എ യുയുടെ ഒരു അന്വേഷണ റിപ്പോർട്ടിലുണ്ടായിരുന്നത് ഈ ആരോപണങ്ങൾ, പരാതിയിൽ കഴമ്പുണ്ട്, ഇത്തരമൊരു സംഭവം യാദൃശ്ചികമല്ല, നിരവധി ചോദ്യപേപ്പറുകളെല്ലാം പരിശോധിച്ചതിന് ശേഷമായിരുന്നു അദ്ദേഹം ഇത്തരമൊരു റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. ഈ റിപ്പോർട്ടിലുണ്ടായിരുന്ന മറ്റൊരു കാര്യം എന്നത് പോലീസ് അന്വേഷണം വേണം, വിദ്യാഭ്യാസ വകുപ്പിന്റെ അന്വേഷണം മാത്രം പോരാ, പോലീസിന്റെ അന്വേഷണം വേണം എന്നായിരുന്നു ഈ ഓണ സമയത്ത് ചോദ്യപേപ്പർ, ഓണപരീക്ഷ ചോദ്യപേപ്പർ ചോർന്നതുമായി ബന്ധപ്പെട്ട് കൊടുവള്ളി എ ഇ ഒ നൽകിയ റിപ്പോർട്ടിലുണ്ടായിരുന്നത്. കൊടുവള്ളി എ ഇ ഒ ഈ റിപ്പോർട്ട് നൽകിയിട്ടുണ്ടായിരുന്നത് താമരശ്ശേരി ഡി ഒയ്ക്കായിരുന്നു. എന്നാൽ താമരശ്ശേരി ഡി ഒ ചെയ്തത് ഈ ഒരു സംഭവത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് ഒന്നുകൂടി ശക്തമാക്കി ക്രൈംബ്രാഞ്ച് അന്വേഷണം തന്നെ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് അന്ന് സെപ്റ്റംബറിലായിരുന്നു ഈ ഒരു കത്ത് റിപ്പോർട്ട് നൽകിയിട്ടുണ്ടായിരുന്നത്. ശുപാർശ ഉൾപ്പെടെ, അതായത് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണം എന്ന ശുപാർശ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു റിപ്പോർട്ട് തന്നെയായിരുന്നു സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതിൽ തുടർ നടപടി ഒന്നും ഉണ്ടായില്ല എന്നതിന്റെ തെളിവാണ് ആ സ്ഥാപനത്തിനെതിരെ വീണ്ടും പരാതി ഉയരുകയും ഇത്തരത്തിൽ ക്രിസ്മസ് പരീക്ഷയിൽ ചോദ്യപേപ്പർ ചോർച്ച ഉണ്ടാവുകയും ചെയ്തത്.
അതെ,
വളരെ ഗൗരവത്തോടെ
അതിന് മറുപടി നൽകേണ്ടത് വിദ്യാഭ്യാസ വകുപ്പാണ്. മിഥില, ഇപ്പോൾ ഇതിൽ എ ഐ വൈ എഫിന്റെ പരാതി എന്താണ്? അതിന്റെ വിശദാംശങ്ങൾ കൂടി.
അനുജ, ഇതുമായി ബന്ധപ്പെട്ട് ഈ ചാനലിന്റെ കണ്ടന്റ് ഉള്ളടക്കത്തിൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള പരാതികളുണ്ട് എന്നാണ് എ ഐ വൈ എഫ് ഇപ്പോൾ കൊടുവള്ളി മണ്ഡലം പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ ഒരു അന്വേഷണം നടത്തണം, ഒപ്പം തന്നെ ചോദ്യപേപ്പർ ചോർന്നതുമായി ബന്ധപ്പെട്ടും അന്വേഷണം നടത്തണം എന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. നിലവിൽ ഈ ഷുഹൈബുമായി ബന്ധപ്പെടാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ അദ്ദേഹം ഇല്ല. അവിടെ നിന്നും നിലവിൽ ആ വീട്ടിലോ ആ സ്ഥാപന പരിസരത്തോ ഒന്നും അദ്ദേഹം ഇല്ല എന്ന മറുപടിയാണ് പോലീസിന്റെയും സ്പെഷ്യൽ ബ്രാഞ്ച് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെയും എല്ലാം ഭാഗത്തുനിന്നും നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്.
ശരി,
ഈ സ്ഥാപനത്തിന്റെ ഭാഗത്തുനിന്നുള്ള ഒരു വിശദീകരണം.
ശരി, ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട എം എസ് സൊല്യൂഷൻസിനെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ, കൂടുതൽ ആരോപണങ്ങൾ പുറത്തുവരികയാണ്.